നിങ്ങൾക്കറിയാമോ ഫേസ്ബുക്കിൽ ഇങ്ങനെയൊരു സംഭവമുള്ളത്? അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ വാങ്ങണമെങ്കിൽ നമ്മൾ നേരെ OLXൽ പോയിട്ട് ചെക്ക് ചെയ്യും. നമുക്കിപ്പോൾ ഒരു പഴയ സൈക്കിളുണ്ട്, അല്ലെങ്കിൽ പഴയ ബൈക്കുണ്ട്, അല്ലെങ്കിൽ ഒരു വീട്, സ്ഥലം, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ, ഇതൊക്കെ നമുക്ക് വിൽപ്പന നടത്തണമെങ്കിൽ അല്ലെങ്കിൽ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ സാധാരണ അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം OLXൽ ആഡ് ചെയ്ത് കൊടുക്കും. അതിൽ ഒരുപാട് ആളുകൾ അതും കണ്ടിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഇതുപോലെ വാങ്ങണമെങ്കിലും, പഴയത് ഏതെങ്കിലും ഒരു വീടോ ബൈക്കോ സൈക്കിളോ കമ്പ്യൂട്ടറോ ഏതുമാകട്ടെ, നമ്മളത് വാങ്ങണമെങ്കിലും OLX ഒന്ന് തുറന്നിട്ട് നോക്കും ആരെങ്കിലും ഇതുപോലെ സെയിലിന് വേണ്ടി ഇട്ടിട്ടുണ്ടോ എന്ന്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫേസ്ബുക്കിൽ തന്നെ ഇതിൻ്റെ സൗകര്യമുണ്ട്. marketplace എന്ന ഒരു ഓപ്ഷൻ ഫേസ്ബുക്കിൽ തന്നെയുണ്ട്. അധികം ആരും ഇത് യൂസ് ചെയ്യാറില്ല. എന്നാൽ ഫേസ്ബുക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രോഡക്റ്റ് നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ സ്പ്രെഡായിട്ട് അങ്ങനെ പോകും. ഒരുപാട് ആളുകൾ അത് സെർച്ച് ചെയ്യുന്ന ആളുകൾ തന്നെയുണ്ട്. ഫേസ്ബുക്കിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാനും സാധിക്കും. ഈ ഒരു സംഭവം പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ടാണ് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന പല ആളുകൾക്കും ഇങ്ങനെയൊരു സംഭവം ഇതിൻ്റെ അകത്തുള്ളതായിട്ട് അറിയുകയില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പല പ്രൊഡക്റ്റുകളും ഇതിൻ്റെ അകത്ത് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ടാകും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എവിടെയാണ് ഈ സംഭവം ഉള്ളത്, എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ജസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. ഞാൻ അതിനായിട്ട് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ ഒരു 5-6 ടാബുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ മൂന്നാമത്തെ ടാബ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും marketplace എന്ന പുതിയൊരു ഓപ്ഷൻ. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം വാങ്ങാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഫേസ്ബുക്കിലൂടെ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കാറ്, ബൈക്ക്, അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റുകളും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇവിടെ ബൈക്ക് എന്ന് സെർച്ച് ചെയ്യാണ്. ബൈക്ക് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ ബൈക്ക് ഫോർ സെയിൽ, അതുപോലെ തന്നെ ബൈക്സ്, ബൈക്ക് റാക്ക് ഒക്കെ കാണാൻ സാധിക്കും. ഞാനിവിടെ ബൈക്ക് എന്ന് സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ടൂ വീലർ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഏതൊക്കെ ടൂ വീലർ നമുക്ക് ആവശ്യമുണ്ട് അതൊക്കെ നമുക്കിവിടെ ആ ഒരു റേഞ്ചിൽ, റേറ്റ് റേഞ്ചിൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ബൈക്ക് സെലക്ട് ചെയ്തു. ഈ ബൈക്ക് എത്രയാണ് വില, അതിൻ്റെ കാര്യങ്ങളും മറ്റുള്ള എല്ലാ ഡീറ്റെയിൽസുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഈ ഒരു ബൈക്ക് നമുക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റ് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇവരുമായിട്ട് ചാറ്റ് ചെയ്യാം. ഇവരുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിത് വാങ്ങാൻ സാധിക്കും. ഇനി നമുക്കൊരു കാര്യം സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ, ഞാനിത് ബാക്ക് വരാണ്, ഏറ്റവും മുകളിൽ ഇവിടെ സെൽ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മൂന്ന് ഓപ്ഷൻസുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഐറ്റംസ് എന്നും വെഹിക്കിൾസ് എന്നും properties for sale or rent എന്നും ഇവിടെ കാണാൻ സാധിക്കും. നമുക്കൊരു വീട് റെൻറ്റിന് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വീട് നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ വെഹിക്കിൾ സെയിൽ ചെയ്യണമെങ്കിൽ, ഏതെങ്കിലും പ്രൊഡക്റ്റ്, ഏതെങ്കിലും ഒരു ഐറ്റംസ് നമുക്ക് സെയിൽ ചെയ്യണമെങ്കിലൊക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഐറ്റംസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ആഡ് ഫോട്ടോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നമ്മൾ എന്താണോ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ ഐറ്റംസിൻ്റെ പേര്, അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ്, കാറ്റഗറി, ഇവിടെ ഇത് സംബന്ധമായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ കൂടി നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടെ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ലൊക്കേഷൻ അടക്കം ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ പബ്ലിഷ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ ഇത് ഫേസ്ബുക്കിൻ്റെ നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു മാർക്കറ്റ് പ്ലേസിലേക്ക് ഇത് പോകും. പിന്നെ അത് ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഡക്റ്റോ വാങ്ങാനും വിൽക്കാനും ഫേസ്ബുക്കിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുക മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. ഫേസ്ബുക്കിനകത്തും ഇങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.